Hello friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് ചിന്താ തരംഗങ്ങളായിട്ട് പ്രപഞ്ചത്തിലേക്ക് പോവുകയും നമ്മൾ എന്താണോ ചിന്തിച്ചിട്ടുള്ളത് അതിന് തക്കതായിട്ടുള്ള വസ്തുക്കളായിട്ടും വ്യക്തികളായിട്ടും സാഹചര്യങ്ങളായിട്ടും അനുഭവങ്ങളായിട്ടും അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ ചിന്തകൾ എന്താണോ അതിൻ്റെ അനന്തരഫലമാണ് ഇന്നത്തെ നാം എന്ന് പറയുന്നത്. ലോ ഓഫ് അട്രാക്ഷനെ പറ്റി ഇതിനു മുൻപ് തന്നെ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ചാൾസ് എഫ് ഹാനൽ അദ്ദേഹത്തിന്റെ മാസ്റ്റർ കീ സിസ്റ്റം എന്ന് പറയുന്ന പുസ്തകത്തിൽ കൂടി നമുക്കത് വ്യക്തമായിട്ട് വെളിവാക്കി തരുന്നുണ്ട്. അതായത് ഉള്ളത് പിന്നെയും വർദ്ധിക്കുമെന്നുള്ള ആപ്തവാക്യം നമ്മുടെ അസ്തിത്വത്തിന്റെ എല്ലാ തലങ്ങളിലും സത്യമായ കാര്യമാണ്. അതായത് വെളിയിലുള്ള ലോകം ഉള്ളിലുള്ള ലോകത്തിന്റെ ഒരു പ്രതിഫലനമാണ്. ഉള്ളിൽ കണ്ടെത്തിയിരിക്കുന്നത് തന്നെയാണ് വെളിയിൽ കാണപ്പെടുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ലോകം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണോ അതാണ് വെളിയിലുള്ള ലോകത്ത്, അതായത് ബാഹ്യലോകത്ത് നമുക്ക് കാണേണ്ടി വരുന്നത്. സമ്പന്നർ എന്നും സമ്പന്നരായിക്കൊണ്ടേയിരിക്കുന്നു, എന്നാൽ ദരിദ്രർ എന്നും ദരിദ്രരായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ എന്തോ ഒരു വ്യത്യാസം ഈ ധനികനും ദരിദ്രനും ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വ്യക്തി എന്നും സുഖാനുഭവത്തിൽ കൂടി പോകുമ്പോൾ മറ്റൊരു വ്യക്തി ദുഃഖാനുഭവത്തിൽ കൂടി എല്ലാ ദിവസവും കടന്നു പോകുന്നു. അവിടെയും എന്തോ ഒരു വ്യത്യാസം ഈ മനുഷ്യർക്കിടയിൽ നമുക്ക് കാണാൻ കഴിയും. ഫ്രണ്ട്സ്, ചാൾസ് ഹാനൽ വ്യക്തമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകത്തിൽ വെച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ നിയന്ത്രിക്കുവാൻ കഴിയുന്നത് ഒന്നിനെ മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സിന്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിപ്പിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. നമുക്കുള്ളത് എന്താണോ അത് പിന്നെയും വർദ്ധിക്കുന്നു. എന്നാൽ എന്താണോ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അത് നിരന്തരമായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനസ്സിന്റെ ചായ്വ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നതിനോടായിരിക്കും. അതുകൊണ്ട് എല്ലാ ശക്തികളുടെയും നേട്ടങ്ങളുടെയും ആസ്തികളുടെയും പൊരുൾ തേടേണ്ടത് നമ്മുടെ ചിന്താരീതിയിലാണ്. നമ്മൾ ഓരോ നിമിഷവും എന്താണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതിന് തക്കതായിട്ടുള്ള കാര്യങ്ങളാണ് തൊട്ടടുത്ത ഫ്യൂച്ചറിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ അനന്തമായിട്ടുള്ള ശക്തിയുണ്ട്. ആ ശക്തിയെ നമുക്ക് പ്രകടമാക്കണമെങ്കിൽ ആ ശക്തിയെക്കുറിച്ച് നമ്മൾ ബോധവാനാവുക തന്നെ വേണം. നാം സ്വന്തമാക്കാത്ത ശക്തികൾ നമുക്കൊരിക്കലും പ്രകടമാക്കുവാൻ കഴിയുകയില്ല. ശക്തി നേടിയെടുക്കുന്നതിനുള്ള ഒരേ ഒരു വഴി നമ്മുടെ ശക്തിയെക്കുറിച്ച് നമ്മൾ ബോധവാനാവുക എന്നുള്ളതാണ്. ഈ ശക്തികളെല്ലാം തന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളതാണെന്ന് മനസ്സിലാക്കാത്ത കാലത്തോളം നമുക്ക് നമ്മുടെ ശക്തിയെക്കുറിച്ച് ഒരിക്കലും ബോധവാനാവുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാനും കഴിയുകയില്ല. ഫ്രണ്ട്സ്, നാം പ്രവർത്തിക്കുവാൻ കഴിയുന്നതിന് മുൻപ് തന്നെ നമുക്ക് നാം എന്താകാൻ ആഗ്രഹിക്കുന്നുവോ അതായിരിക്കുവാൻ കഴിയണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താകാനാണ് ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ശക്തി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് എന്തായി തീരണമോ അതായിരിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. നമ്മളായിരിക്കുന്ന ആ ഒരു പരിധി വരെ മാത്രമേ നമുക്ക് പ്രവർത്തിക്കുവാൻ കഴിയുകയുള്ളൂ. അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോൾ ഞാൻ എന്തായിരിക്കണം എന്നുള്ള ഒരു ബോധം എന്നിലുണ്ടായെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലുള്ള ആ ശക്തിക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ കഴിയുകയുള്ളൂ. അഞ്ച് വർഷം കഴിയുമ്പോൾ ഞാൻ എന്താകണമെന്ന് മനസ്സിനെ ബോധിപ്പിക്കുന്നിടത്ത് മനസ്സ് നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങുന്നു. അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ അതായി മാറുകയും ചെയ്യുന്നു. അതിന് തക്കതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചിന്താതലത്തിലാകട്ടെ, നമ്മുടെ ഫീലിങ്സിലാകട്ടെ, നമ്മുടെ പ്രവർത്തനങ്ങളിലാകട്ടെ, ആക്ഷൻസ് is important. ആ ആക്ഷൻസിലും നമുക്കത് പ്രതിഫലിപ്പിക്കുവാൻ കഴിയണം. അങ്ങനെയെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ നമുക്ക് തിരിച്ചറിഞ്ഞ് പ്രവർത്തിപ്പിക്കുവാൻ കഴിയും. കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ്, നമ്മുടെ മനസ്സിന്റെ ശക്തി ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കുവാൻ കഴിയും. നമ്മുടെ ഉള്ളിലുള്ള ആ നിധിയുടെ താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെയാണ്. അത് മറ്റാർക്കും തുറക്കുവാൻ കഴിയുകയില്ല. അതിനവകാശം നമുക്ക് മാത്രമാണ്. ആ താക്കോലെടുത്ത് നമുക്കത് തുറക്കണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടാവണം. ആ ലക്ഷ്യം നമ്മൾ നിർണ്ണയിക്കുമ്പോൾ നമ്മുടെ ശക്തി നമ്മളിൽ ഉണർന്ന് പ്രവർത്തിക്കുകയായി. നമ്മുടെ ഉള്ളിലുള്ള മനസ്സുമായി നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഉപബോധ മനസ്സ് മുഖേനയാണ്. ഉപബോധ മനസ്സിലൂടെയാണ് നാം പ്രപഞ്ച മനസ്സുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. പ്രപഞ്ചത്തിലെ ക്രിയാത്മക ശക്തികളുമായിട്ട് നമുക്ക് സമ്പർക്കത്തിലാകണമെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിനെ നമ്മുടേതായിട്ടുള്ള ചിട്ടയായ രീതിയിൽ പ്രവർത്തിപ്പിക്കുവാൻ കഴിയണം. ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സും പ്രപഞ്ച മനസ്സുമായിട്ടുള്ള ഒരു ബന്ധം നമ്മൾ ശക്തമാക്കണം. നമ്മുടെ ഭാവി എന്ന് പറയുന്നത് നമ്മുടെ മാത്രം നിയന്ത്രണത്തിലാണ്. മറിച്ചൊരിക്കലും നമ്മുടെ ബാഹ്യലോകത്തിലുള്ള മറ്റൊരു ശക്തിയുടെയും അധീനതയിലല്ല നമ്മുടെ ഫ്യൂച്ചർ അല്ലെങ്കിൽ നമ്മുടെ ഭാവി എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിന് തന്നെ രണ്ട് ഭാവങ്ങളാണ്. ഒന്ന് വസ്തുനിഷ്ഠ മനസ്സും രണ്ട് ആത്മനിഷ്ഠ മനസ്സും. വസ്തുനിഷ്ഠ മനസ്സെന്ന് പറയുന്നത് നമ്മുടെ പുറമേയുള്ള കാര്യങ്ങളെ നമ്മുടെ ഫിഫ്ത്ത് സെൻസസ് വഴി നമ്മുടെ ഉള്ളിലേക്ക് റിസീവ് ചെയ്യിക്കുന്നു. നമ്മുടെ ആത്മനിഷ്ഠ മനസ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് നമ്മൾ പുറമേ നിന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എന്താണോ ഫീലോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഫയലുകളായിട്ട് നമ്മുടെ ഉള്ളിൽ സേവ് ചെയ്യപ്പെടുന്നു. നമ്മുടെ ഉപബോധ മനസ്സ് അത് പ്രപഞ്ച മനസ്സിന് കൊടുക്കുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാക്കുവാൻ പ്രപഞ്ച മനസ്സ് അതിൻ്റെ എല്ലാ ശക്തികളും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാ ശക്തിയും നമ്മുടെ ഉള്ളിൽ നിന്നുമാണ് ഉളവാകുന്നത്. അത് തികച്ചും നമ്മുടെ നിയന്ത്രണത്തിലുമാണ്. നമ്മൾ അതിൻ്റെ നിയമത്തെക്കുറിച്ചുള്ള സമഗ്രമായിട്ടുള്ള അറിവ് നേടി നമ്മുടെ സ്വന്തം ചിന്താ പ്രക്രിയകളെ നിയന്ത്രിക്കുവാൻ പ്രാപ്തനാകുമ്പോഴാണ് ഈ ഒരു നിയമത്തെ അല്ലെങ്കിൽ ഈ ഒരു താക്കോലിനെ നമുക്ക് ഏതവസ്ഥയിലും പ്രയോഗിക്കുവാൻ കഴിയുക. നിർഭാഗ്യവശാൽ മനുഷ്യരാശിയിൽ ഭൂരിഭാഗവും ജീവിക്കുന്നത് ബാഹ്യമായ ലോകത്താണ്. എന്നാൽ വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രം ഉള്ളിലുള്ള ലോകത്തെ കണ്ടെത്തുകയുണ്ടായി. അവരുടെ ഉള്ളിലുള്ള ലോകത്തെ അവർ അവരുടെ സ്വന്തം നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവന്നു. അവർക്ക് എന്താണോ വേണ്ടത് അത് അവർ ഉപബോധ മനസ്സിന് സ്ഥിരമായിട്ട് കൊടുക്കുകയുണ്ടായി. അങ്ങനെ സ്ഥിരമായിട്ട് കൊടുത്ത കാര്യങ്ങൾ അവരുടെ പ്രവർത്തനങ്ങളിലൂടെ ബാഹ്യലോകത്ത് അവർ സൃഷ്ടിക്കുകയുണ്ടായി. അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും പ്രപഞ്ച മനസ്സ് അവർക്ക് കൊടുക്കുകയുണ്ടായി.
ഉള്ളിലുള്ള ലോകം ഒരു കാരണവും വെളിയിലുള്ള ലോകം ഫലവുമാണ്. ഫലത്തെ മാറ്റണമെങ്കിൽ കാരണത്തെ മാറ്റേണ്ടിയിരിക്കുന്നു. അതായത് ഉള്ളിലുള്ള ലോകത്തിൽ നമ്മളൊരു കാരണമുണ്ടാക്കുന്നു. ആ കാരണത്തിനുള്ള ഫലം നമുക്ക് വെളിയിൽ, അതായത് ബാഹ്യലോകത്തിൽ അനുഭവിക്കുവാൻ കഴിയുന്നു. നമ്മുടെ ബാഹ്യലോകത്തിലുള്ള ഫലത്തെ മാറ്റണമെങ്കിൽ അത് നെഗറ്റീവ് ആകട്ടെ പോസിറ്റീവ് ആകട്ടെ, നമുക്ക് ആഗ്രഹമുള്ള കാര്യമാകട്ടെ ആഗ്രഹമില്ലാത്ത കാര്യമാകട്ടെ, നമ്മുടെ ഉള്ളിലുള്ള ലോകത്തിൽ ആ കാരണത്തെ മാറ്റേണ്ടിയിരിക്കുന്നു. ആ കാരണത്തെ മാറ്റണമെങ്കിൽ നമ്മുടെ ചിന്തകളെ മാത്രം നാം മാറ്റിയാൽ മതി. ഫ്രണ്ട്സ്, ഞാൻ ഇത്രയും പറഞ്ഞിവിടെ നിർത്തുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള ലോകത്തിൽ നമ്മൾ സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ അത് നമ്മുടെ ബാഹ്യലോകത്ത് പ്രകടമാകുന്നു. ഉള്ളിൽ നാം സൃഷ്ടിക്കുന്ന കാരണങ്ങളെ മാറ്റുക, നമ്മുടെ ചിന്തകളെ മാറ്റുക. നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് കിട്ടിയേ പറ്റൂ എന്നുള്ളത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് സ്ഥിരമായി കൊടുക്കുക. അതിനു വേണ്ടുന്ന സ്റ്റെപ്പുകൾ എടുക്കുക, ആക്ഷൻസ് എടുക്കുക. ചിന്തകളിലൂടെ ഫീലിങ്സിലൂടെ നമ്മളതിനെ ഊട്ടി ഉറപ്പിക്കുമ്പോൾ നമ്മുടെ പ്രപഞ്ചത്തിൽ നമ്മൾ നിശ്ചയിക്കുന്നതിനപ്പുറമുള്ള അത്ഭുതങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. അതിനായി എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you friends. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.